AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളിൽ പാചകം എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ പാചകമൊന്നും ഇല്ലെന്ന് കേട്ടോ. കുറച്ചൊക്കെ നമ്മുടെ ലൊട്ടിലൊടുക്ക് പാചകം, ഉടായിപ്പ് പാചകം, അങ്ങനെയൊക്കെയാണ്. എല്ലാ ദിവസവും പാചകം ചെയ്തുകൊണ്ടിരുന്നാൽ പറ്റുമോ? വല്ലപ്പോഴും ചില ദിവസമൊക്കെ നമുക്ക് റെസ്റ്റൊക്കെ കിട്ടണ്ടേ അല്ലേ? ആ അപ്പം അതൊക്കെ പോട്ടെ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളിൽ ഒരു നല്ല അടിപൊളി ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുള്ള വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്സാണ്. വേറൊന്നുമല്ല, കരിമംഗല്യം പോകാനുള്ള ടിപ്സാണ്. കരിമംഗല്യം പോകാനുള്ള എൻ്റെ മൂന്നാമത്തെ ടിപ്സാണിത്. ഈ മൂന്ന് ടിപ്സും ഒന്നിനൊന്നിനൊന്നിന് മെച്ചമാണ്. ഒരു മാസമെങ്കിലും ചെയ്ത് നോക്കിക്കഴിഞ്ഞാലേ ഇത് പയ്യെ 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 മങ്ങി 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 വരത്തുള്ളൂ. അല്ലാണ്ട് രണ്ട് ദിവസം തേച്ച് കഴിഞ്ഞിട്ട് അയ്യോ ഇത് കുറവില്ലല്ലോ ചേച്ചി എന്നും പറഞ്ഞ് വരല്ലേ കേട്ടോ. എല്ലാവരും കേട്ടോണം, ഒരു മാസം അടുപ്പിച്ച് തേക്കുകയും വേണം കേട്ടോ. അപ്പം പിന്നെ ഇപ്പം വിശേഷങ്ങളിലേക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പം വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകാം. ബാ, എല്ലാവരും ബാ, നമുക്ക് വീഡിയോ കാണാം. ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴുള്ള ആദ്യത്തെ പണിയായിരുന്നു തുണി വിരി. അപ്പോൾ ഇന്നലെ കുറച്ച് താമസിച്ച മെഷീനകത്ത് നനയ്ക്കാനായിട്ടിട്ട്, അപ്പം നനച്ച് കഴിഞ്ഞ് വിരിക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്കും അതിഭയങ്കരമായ വെയിൽ, തല പൊട്ടിപ്പോകുന്ന വെയിൽ. അപ്പം ഞാൻ ഇറങ്ങിയില്ല, ആ തുണി മെഷീനകത്ത് തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വെയിൽ വരുന്നതിന് മുന്നേ എല്ലാം അങ്ങ് വിരിച്ചിട്ടു. അതായിരുന്നു രാവിലത്തെ ഇന്നത്തെ ഫസ്റ്റ് പരിപാടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിയപ്പോൾ എന്താ അവിടെ ഒരു കൊല നിപ്പുണ്ടായിരുന്നു. ആ കൊല ഇതേ വെട്ടി ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഞാൻ നോക്കിയപ്പോൾ രണ്ട് മൂന്ന് കായൊക്കെ പഴുത്ത് നിൽക്കുന്നു. പക്ഷേ ഇത് നമ്മുടെ അണ്ണാനും കിളികളും ഒന്നും കണ്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും വെട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ വിചാരിച്ചു ഈ പ ഇതിനകത്ത് നിൽക്കുന്ന പച്ചക്കായ എടുത്ത് തോരനോ മെഴുക്കോട്ടിയോ എന്തെങ്കിലുമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. പഴുത്തത് നമുക്ക് തിന്നാം അല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാമ്രാജ്യത്തിലോട്ട് പ്രവേശിച്ചിട്ട് കട്ടൻ ചായ എല്ലാം ഇട്ട് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ദോശയുടെ മാവിരിപ്പുണ്ടായിരുന്നത് അതെടുത്ത് വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ഒരു ചമ്മന്തി അരയ്ക്കണം. അതിന് തേങ്ങയുടെ എന്തു പറയുന്നത് ഈ മേളത്തെ ഇതെല്ലാം ഈ ചകിരിയെല്ലാം കളഞ്ഞിതാ കൊണ്ട് വെച്ചിരിക്കുന്നു. ഇനി പൊട്ടിച്ചിട്ടൊന്ന് തിരുമണം. പിന്നെ ചമ്മന്തി അരയ്ക്കണം. ഇതൊക്കെയാണ് അടുത്ത പരിപാടി. അപ്പോൾ മാവ് ഇവിടെ ഇരുന്നിട്ട് ഒന്ന് തണുപ്പ് മാറുമ്പോഴത്തേക്കും ഞാൻ മിറ്റമൊക്കെ പോയി ഒന്ന് തൂത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മുടെ തേങ്ങയൊക്കെ ദാ പൊട്ടിച്ചു. തേങ്ങ മുറി പൊട്ടിച്ച് മലത്ത് വെക്കരുതേ, ഞാൻ അന്ന് എൻ്റെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് തേങ്ങ തിരുമാം. തേങ്ങ വെള്ളം ഞാനങ്ങ് കുടിച്ചു. രാവിലെ മിറ്റമൊക്കെ തൂത്തിട്ട് വന്നാണ് ഈ പണിക്ക് നിന്നത്. അപ്പം നമ്മൾ മിറ്റമൊക്കെ തൂത്തിട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര ദാഹമല്ലേ. പക്ഷെ തേങ്ങാ വെള്ളം ഒട്ടും പോരായിരുന്നു. എലി മുള്ളിയ പോലെയൊക്കെ ഉള്ള ഒരു ഇച്ചിരി തേങ്ങാ വെള്ളമേ കിട്ടിയുള്ളൂ. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു ആ തേങ്ങാ വെള്ളത്തിന്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നാക്ക് നനയാൻ പോലും കിട്ടിയില്ലെന്നുള്ളതാണ് സത്യം. എന്തായാലും കിട്ടിയ തേങ്ങാവെള്ളം ഞാനങ്ങ് കുടിച്ചു.
ഇനിയിപ്പം ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനൊരു ചമ്മന്തി നമുക്ക് തല്ലിക്കൂട്ടണ്ടേ? പിന്നെ പച്ചമുളകൊക്കെ ഇട്ട് നല്ലൊരു ചമ്മന്തിയാണ് തല്ലിക്കൂട്ടാനായിട്ട് പോകുന്നത്. അപ്പം ഇന്ന് മുളക് പൊടിയൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അപ്പം ഇത് നല്ല തേങ്ങയല്ലേ, ഇത് കണ്ടോ, ആ തേങ്ങയുടെ ബ്രൗൺ കളറൊന്നും വരാത്ത രീതി ഞാൻ തിരുമ്മി എടുക്കും. അപ്പം അങ്ങനെയുള്ള തേങ്ങ എടുത്ത് നമ്മൾ ഈ പച്ചമുളക് ഇട്ട് അരച്ചാൽ ചമ്മന്തി കാണാൻ തന്നെ ഒരു ലുക്കാണ്. ആ ആ തേങ്ങയുടെ ആ ബ്രൗൺ കളർ വീണ് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ചു കൂട്ടുന്ന ചമ്മന്തിക്ക് ലുക്കില്ല. എനിക്കത് ദേഷ്യമായിട്ടോ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെയുള്ള ദിവസം ഞാനങ്ങ് മുളക് പൊടി ഇട്ട് കളയും. അപ്പൊ പിന്നെ എങ്ങനെ ഇരുന്നാലും അറിയത്തില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പൊ തേങ്ങ തിരുമ്മി എടുക്കട്ടെ. തേങ്ങ തിരുമ്മി എടുത്തതിന് ശേഷം നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് പോവാം. ചമ്മന്തി അരച്ചു കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കുന്നുള്ളൂ. ദോശ ആകുമ്പോഴത്തേക്കും ചൂടോടെ ചൂടോടെ നമുക്ക് ചുട്ട് കൊടുക്കാമല്ലോ. അപ്പൊ ഇത് തിരുമ്മി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ വെള്ളച്ചമ്മന്തിയൊക്കെ റെഡിയായി. പിന്നെ കുറച്ച് മുളകുണ്ട്. മുളക് കഴിഞ്ഞ ദിവസം എടുത്ത് വെച്ചത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ ദോശ കോരി ഒഴിച്ചിട്ടുണ്ട്. കല്ലിൽ നിന്ന് വരുമോന്നറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയതാണ്. എന്നാലും ഞാൻ നല്ലെണ്ണയൊക്കെ തൂത്ത് വെച്ചിട്ടുണ്ട്. വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇതിനിടയ്ക്ക് അരിക്ക് വെള്ളവും കൂടെ വെച്ചു. രാവിലെ ഇത്രയൊക്കെ പരിപാടിയേ ആയിട്ടുള്ളൂ. ഓ, അപ്പം നമ്മുടെ ദോശ ദാ കണ്ട, ചപ്പാത്തി ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലെണ്ണയൊക്കെ തൂത്ത് വെച്ചാൽ മതി കണ്ടോ. ഇപ്പം നല്ല സൂപ്പറായിട്ട് ദോശ വന്നില്ലേ. പിന്നെ കുറച്ച് ദോശയേ ഉള്ളൂ ചുട്ടെടുക്കാൻ, രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം ബാക്കി ദോശയും കൂടെ ഒക്കെ ചുട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. അപ്പം ഇന്നത്തെ പാചകം ഇന്നത്തെ പാചകമൊന്നുമില്ല, പാചകമേ ഉള്ളൂ. അപ്പം നമ്മുടെ എസ്റ്റേറ്റിലെ ഇതാ മുട്ടൻ കൊല രാവിലെ ഒന്ന് കാണിച്ചായിരുന്നു. ആ മുട്ടൻ കൊല കണ്ടിച്ചുകൊണ്ട് വന്ന് വെച്ചിരിക്കുന്നതാണിത്. ഇത് പാളയംകോടനാണ്. ഇപ്പം കുറേ നാളായി കേട്ടോ കാത്തോരനൊക്കെ കഴിച്ചിട്ട്. ഇത് മെഴുക്കോരട്ടി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. ഞാൻ രാവിലെ തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചെന്നാൽ ഇത് മെഴുക്കോരട്ടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു അല്ലേ. അപ്പം നമുക്ക് മെഴുക്കോരട്ടി വെക്കാം. ഭയങ്കര ചൂട് കേട്ടോ. അന്ന് മഴ പെയ്തപ്പോഴത്തേക്കും ചൂടിന് ഒരു ശമനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒരു ശമനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ചൂട്, അന്തരീക്ഷമാണെങ്കിൽ മൂടിക്കിടക്കുവാണ്. അപ്പം നമുക്ക് ഇതൊന്ന് ഞാൻ അരിഞ്ഞെടുക്കട്ടെ. നിങ്ങൾക്കൊക്കെ ചോറും കറിയൊക്കെ എല്ലാവർക്കും ആയോ? ഈ ചോറും കറിയും ചോറും കറിയും തന്നെ അല്ലേ നമ്മുടെ പരിപാടി. ഇതൊക്കെ തന്നെ ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റും. ചൂടില്ലെങ്കിൽ സുഖമായിട്ട് ഇതിനകത്ത് നിന്ന് നമുക്ക് പയ്യെ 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 നമ്മുടെ ജോലിയെല്ലാം ചെയ്താൽ മതി. പക്ഷേ ഇതിപ്പം ഭയങ്കര ചൂട്. അതിൻ്റെ ഇടയ്ക്ക് അടുക്കളയിലും കൂടെ കയറുമ്പോൾ പറയുകയും വേണ്ട. ഇപ്പം എന്തേ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടില്ല. കത്തിക്കാഞ്ഞിട്ട് ഈ ഇത് ഇനി കത്തിച്ചൂടെ കഴിഞ്ഞാൽ ഒന്നും പറയണ്ട എൻ്റെ ദൈവമേ. ഇച്ചിരി കൂടുതൽ അരിയാലേ, ഇപ്പം നാളത്തേക്കും കൂടെ എടുക്കാമല്ലോ. അങ്ങ് വിയർത്ത് കുഴയുക കേട്ടോ. അയ്യോ, അന്ന് മഴ പെയ്ത ദിവസം ചൂടിന് നല്ല ശമനം ഉണ്ടായിരുന്നു. ഇതിപ്പം കൂടിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയുണ്ടെന്നേ വിശേഷങ്ങൾ? എന്ത് വിശേഷങ്ങളാ അല്ലേ? എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ എനിക്ക് കമൻറ്റിൽ കൂടെ ഒക്കെ ഇടണം കേട്ടോ.
പിന്നെ ഞാൻ എന്തോ പറയാൻ വന്നെ, അബി ആൻഡ് അതു ചാനൽ കുറച്ച് നാളായിട്ട് ഞാനത് കാണുന്നില്ലായിരുന്നേ. പക്ഷെ എനിക്കത് കഴിഞ്ഞ ദിവസം എനിക്ക് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ എനിക്കത് കമൻറ്റ് ഇട്ടപ്പോഴാണ് ഞാൻ കാണുന്നത്. പക്ഷെ അതിൻ്റെ എനിക്ക് ചിലവരുടെ ഒന്നും നോട്ടിഫിക്കേഷൻ വരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ പോയി എടുത്ത് നോക്കുമ്പോഴാണ് കാണുന്നത്. ചിലപ്പോൾ ഞാൻ എല്ലാവരുടെയും ഇങ്ങനെ നോക്കാറുണ്ട്. സപ്പോസ് ചിലതൊക്കെ നമ്മൾ വിട്ടു പോകുമല്ലോ. അപ്പം നമുക്ക് നോട്ടിഫിക്കേഷൻ വരുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അതിൽ കയറി നോക്കും. ഇതിപ്പോൾ അത് വരാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാനത് രണ്ട് മൂന്നെണ്ണം അതിൻ്റെ കാണാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാണാം കേട്ടോ. നിഷേ നിഷേ എന്നല്ലായിരുന്നു എൻ്റെ പേരും, പേര് പോലും മറന്നുപോയി. അങ്ങനെ കുറേ പേരുണ്ട്. ഇപ്പം ഇതിപ്പം നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ചിലവരെ കാണുന്നില്ല കേട്ടോ, അപൂർവമായിട്ട് കാണുന്നില്ല. വിജിയെ കാണുന്നില്ല. വിജി എവിടെ പോയി? കഴിഞ്ഞ ദിവസം ഷോർട്ടിൽ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മറ്റേ വലിയ വീഡിയോയിലൊന്നും കമന്റ് ഞാൻ കാണുന്നേ ഇല്ല. അപ്പം എനിക്ക് തോന്നുന്ന ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കും, അവരുടെയൊക്കെ തിരക്ക് കൊണ്ട് ചിലപ്പോൾ കമന്റ് ഇടാൻ പറ്റാത്ത ആയിരിക്കാം. അങ്ങനെയുണ്ടല്ലോ കുറേ ഒത്തിരി പേര്, നമുക്കതറിയാൻ പറ്റത്തില്ല. അപ്പം വിജി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു കമന്റ് ഇട്ടേക്കണം കേട്ടോ. എന്നാലല്ലേ നമുക്ക് ആൾക്കാർ കാണുന്നതൊക്കെ നമുക്ക് അറിയാനായിട്ട് നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം കഴിഞ്ഞ ദിവസം സരസ്വതി ടീച്ചറാണെന്ന് തോന്നുന്നു എൻ്റെ അടുത്ത് ചോദിച്ചു, പിൻ ചെയ്യുന്ന ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അതിനെക്കുറിച്ചൊന്നും ഒരറിവുമില്ലായിരുന്നു. ഇപ്പം കുറേ പേരെന്നോട് ഇങ്ങനെ പിൻ ചെയ്യുവോ പിൻ ചെയ്യുവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാനത് എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാനത് എന്താന്ന് പോലും തിരക്കിയില്ല. അവസാനം ഞാൻ അനിയത്തിയോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എടി ഞാൻ പഠിച്ചെടി എന്നും പറഞ്ഞിട്ട് അവളെനിക്ക് പറഞ്ഞു. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റിൻ്റെ അവിടുത്തെ ആ ഇതെടുത്തിട്ട് സൈഡിൽ മൂന്ന് പിന്നെ ഡോട്ടുണ്ടല്ലോ, അതിൽ കുത്തി കഴിയുമ്പോഴത്തേക്കും കുറേ ഓപ്ഷൻ വരും. അതിൽ പിന്നിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. വലിയ ആനകൂന കാര്യമൊന്നുമല്ല. ഞാൻ വിചാരിച്ചത് വലിയ ആനകൂന കാര്യമാണെന്ന് വിചാരിച്ചു കേട്ടോ സത്യത്തിൽ. പക്ഷെ അങ്ങനെയൊന്നും അല്ല. പക്ഷേ യൂട്യൂബ് പഠിച്ചത് ഈ പിന്നെ യൂട്യൂബ് എന്നാ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഇതൊക്കെ പഠിക്കാൻ എന്താ ഇത്ര പാടല്ലേ. നമ്മൾ അതിലും വലിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമ്മൾ വിചാരിച്ച എന്ത് കാര്യമാണ് നടക്കാത്ത എല്ലാ കാര്യങ്ങളും നടക്കും നടക്കും എന്ന് തന്നെ നമ്മൾ തീരുമാനിച്ച ഒരു കാര്യം, ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഇത് നമ്മളെ കൊണ്ട് പറ്റും എന്ന് തന്നെ വിചാരിച്ചു വിട്ട് വേണം ഇറങ്ങി തിരിക്കാനായിട്ട് അല്ലേ. അങ്ങനെ തിരിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ നമുക്കതെല്ലാം ചെയ്യാനായിട്ട് പറ്റും അല്ലേ. ഇപ്പം യൂട്യൂബ് തന്നെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും ഒന്നും ഒരറിവുമില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നതെന്ന് പോലും അറിയാൻ വയ്യാത്ത ആൾക്കാരായിരുന്നു നമ്മളിൽ കുറച്ച് പേരൊക്കെ. കുറച്ച് പേർക്കൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ, ഇല്ലെന്നല്ല പറഞ്ഞത്. ഇപ്പം നമ്മൾ അതും എടുത്ത് അതിൻ്റെ അപ്പുറം എടുത്ത് എഡിറ്റ് ചെയ്ത് ആ യൂട്യൂബിലൊക്കെ വീഡിയോ വരാൻ തുടങ്ങിയല്ലേ. അങ്ങനെയാണ് നമ്മൾ.
പിന്നെ ഉയ്യോ വിയർത്ത് കുളിക്കുവാണ്. പിന്നെ ഞാൻ എന്തോ നിങ്ങളോട് പറയാനായിട്ട് വന്നേ, വിട്ടുപോയി. ആ പിന്നെ നമ്മളിങ്ങനെ ഓരോ ബ്യൂട്ടി ടിപ്സുകൾ നമ്മൾ ചെയ്യാറുണ്ടല്ലോ, എല്ലാവരും ചെയ്യാം. ഇപ്പം സുധേ സുപ്രിയൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യും, എല്ലാവരും ചെയ്യണം കേട്ടോ, എല്ലാവരും ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ കുറച്ച് പേരുണ്ട്, അയ്യോ നമുക്കൊക്കെ പ്രായമായല്ലോ, ഇനി വേറെ പണിയൊന്നുമില്ല, ഇതിനൊക്കെ പോകുന്നത്, ഇവളുമാർക്കൊന്നും വേറെ പണിയില്ല, അങ്ങനെ വിചാരിക്കുന്ന കുറേ ആൾക്കാരുമുണ്ട്. അപ്പം അവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. പ്രായം വെറും ഒരു നമ്പർ മാത്രമാണ് എന്ന് വിചാരിക്കുക. നമ്മളെപ്പോഴും നമ്മൾ പറയത്തില്ലേ, ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്ന് നമ്മൾ പറയത്തില്ലേ, അതുപോലെ വേണം കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ്. എവിടെ പോയാലും ഞാൻ ഒരുങ്ങിയൊക്കെ ഒരുങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു സാധാരണ ഒരു ഒരുക്കം, അല്ലാണ്ട് ഭയങ്കരമായിട്ടുള്ള ഒരുക്കങ്ങളൊന്നും അല്ല ഞാൻ പറയുന്നത്, ഒരു സാധാരണ അല്ലേ. അപ്പം അങ്ങനെ ഒരുങ്ങി തന്നെ പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ചിലവരുണ്ട്, ഓ എന്തിനാ ഒരുങ്ങുന്നത്, വേറെ പണിയൊന്നുമില്ല, ഇത്രയൊക്കെ പ്രായമായില്ലേ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അതുകൊണ്ട് നമ്മൾ നമുക്ക് നമ്മുടേതായ ഒരു ഇതുണ്ട്. അപ്പം അതനുസരിച്ച് നമ്മൾ ഒരുങ്ങി നടന്ന നടന്നെന്നും വെച്ചിട്ട് ഒന്നും സംഭവിക്കത്തില്ല. ഇനിയിപ്പം നമ്മൾ ഒരുങ്ങി നടന്നിട്ട് ഉയ്യോ അവിടെ പോക്ക് കണ്ടോ, അവിടെ ഒരു സാരി ഉടുത്ത് പോകുന്ന അവിടെ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാണല്ലോ, മൈൻഡ് ചെയ്യരുത്, ഒട്ടും മൈൻഡ് ചെയ്യരുത്. പിന്നെ നമ്മുടെ നേർക്ക് ഇത് മാതിരത്തെ വർത്താനം പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ച് രണ്ടെണ്ണം പറഞ്ഞും വിട്ടേക്കണം. എൻ്റെ പോളിസി അങ്ങനെ കേട്ടോ. നമുക്കിഷ്ടമുള്ള പോലെ, നമുക്കിഷ്ടമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ മാന്യമായ രീതിയിലോട്ട് ഡ്രസ്സ് ധരിച്ച് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുന്നതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം ഉത്തരം കൊടുത്തേക്കണം കേട്ടല്ലോ. ഞാൻ അങ്ങനെയാണ്. ചിലവർക്കുണ്ടല്ലോ ഒരുങ്ങി നടക്കുന്നവരെ കാണാനേ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുവാണ്, അങ്ങനെ നമ്മുടെ എന്നോട് ആരെങ്കിലും ഡയറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറുപടി കൊടുത്തിട്ടേ വരത്തുള്ളൂ. പിന്നെ അല്ലാണ്ട് അവിടെ ഇവിടെയൊക്കെ പറയുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് കേട്ടിട്ട് അതിൻ്റെ വാല് പിടിച്ച് പോകേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. നമ്മുടെ നേരെ പറഞ്ഞാൽ അതിന് ഉത്തരം മറുപടി കൊടുത്തിട്ട് നമ്മൾ വരിക, ഇല്ലെങ്കിൽ അതിനൊന്നും പോകാതിരിക്കുക കേട്ടോ. ഇത് ഞാനതുകൊണ്ട് ഒരുങ്ങി നടക്കുന്നവരെ ആരും ഒരാളെ പോലും ഞാൻ കുറ്റം പറയത്തില്ല. എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല, കാരണം എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഒരുങ്ങി നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കുറ്റം പറയാൻ വല്ല താല്പര്യമില്ല കേട്ടോ. ഞാൻ വെറുതെ മൊത്തത്തിലുള്ള കാര്യം പറഞ്ഞാണേ ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആർക്കും എന്നോട് ദേഷ്യമൊന്നും തോന്നേണ്ട കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇത് മതിയല്ലേ, എനിക്കിനി അറിയാൻ വയ്യ, മടിയാ. ദേ ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി എനിക്ക് മടിയാ. കാരണം വെച്ചാൽ ഭയങ്കരമായിട്ട് ചൂടെടുത്ത് ചാകുന്നു. അപ്പം ഇതൊന്ന് മെഴുക്കുവരട്ടി വെച്ചാൽ മതി. അപ്പം അതിനായിട്ട് ഇതാ കുറച്ച് ഉള്ളിയും മുളകും ഒക്കെ ചതച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് മെഴുക്കുവരട്ടി ആക്കി എടുത്താൽ മാത്രം മതി. ഇന്നലത്തെ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്. അതും കൊണ്ടൊക്കെ ഇന്ന് നമ്മളെ ഓടിച്ചു വിടുന്ന കാര്യം ഞാൻ ഏറ്റു അല്ലേ. നമുക്ക് എന്നും ഇങ്ങനെ ഇങ്ങനെ കിടന്ന് അടുക്കള കിടന്ന് എന്താ പറയുന്നതിന് മടച്ചാൽ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് ചില ദിവസമൊക്കെ നമുക്ക് റെസ്റ്റൊക്കെ വേണം. പിന്നെ നമ്മുടെ ചേട്ടനൊക്കെ പാവമായതുകൊണ്ട് നമ്മളെയൊക്കെ ഇങ്ങനെ സഹിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ അങ്ങനെയൊന്നും അല്ലല്ലേ, നമ്മളെല്ലാ ദിവസവും കൂട്ടാനൊക്കെ വെക്കുമല്ലേ. നമ്മളൊക്കെ എത്ര കറികളാണ് ഒരു ദിവസം വെക്കുന്നത് അല്ലേ. ഈ പിന്നെ മാമ്പഴപ്പുളിശ്ശേരി വെച്ചിട്ടാണ് തീർന്നിട്ടില്ല. ഈ രണ്ടുപേര് കിടന്നു ഇരുന്ന് നിവർന്നും ഒക്കെ ഇരുന്ന് കൂട്ടിയിട്ട് അത് തീർന്നിട്ടില്ല. പിന്നെ എന്ത് ചെയ്യാൻ, അതെടുത്ത് കളയാനൊന്നും പറ്റത്തില്ലല്ലോ. പാലിനും തൈരിനും എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര വിലയാണ്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം കളയാനായിട്ട് നിശ്ചയിച്ചിട്ടില്ല. അപ്പം നമുക്ക് മെഴുക്കുരട്ടി വെക്കാം. അങ്ങനെ നമ്മുടെ കാ മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായി. ഞങ്ങളിനി ചോറുണ്ണാനായിട്ട് പോവാട്ടോ. ഞങ്ങൾ ചോറുണ്ണട്ടെ, എല്ലാവർക്കും ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയല്ലോ. അപ്പം നമുക്ക് ചോറുണ്ണാം. അപ്പം നമുക്ക് കരിമംഗല്യത്തിന്റെ അടുത്ത ടിപ്സ് ചെയ്യാം. ഇത് മൂന്നാമത്തെ ടിപ്സാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കരിമംഗല്യത്തിനെ പമ്പ കടത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് അങ്ങ് ഓടിച്ചു വിട്ടേക്കാം അല്ലേ. അപ്പൊ അതിനായിട്ട് നമുക്ക് മുഖം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ മുഖമൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയിട്ട് ഇങ്ങോട്ട് ഇപ്പം വന്നതേ ഉള്ളൂ. അപ്പൊ സ്ക്രബ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അതിനായിട്ട് ഞാനിവിടെ ബ്രൂവിന്റെ ഒരു ചെറിയ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട, ശകലം നമുക്ക് എടുക്കാം. നമ്മുടെ ഒരു മുഖം, എന്നാ മുഖമുണ്ട്, ഒരു കുഞ്ഞു മുഖമല്ലേ ഉള്ളൂ, അതിനുള്ളത് മാത്രം നമുക്ക് എടുത്താൽ മതി കേട്ടോ. ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് അങ്ങിട്ട് ഉരച്ചു കൊടുക്കരുത്. പഞ്ചസാര ഈ അറിയാലോ തരിയുണ്ട്, ഭയങ്കരമായിട്ട് ഉരച്ചങ്ങ് കൊടുക്കരുത്. ഒരു പരുവത്തിനൊക്കെ ഉരച്ചു കൊടുക്കണം. പഞ്ചസാരയും കാപ്പിപ്പൊടിയും ഇത് ഞാൻ നേരത്തെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് ഈ സ്ക്രബ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇത് വെള്ളം ഒഴിച്ചോ പാലൊഴിച്ചോ എന്തൊഴിച്ചോ വേണമെങ്കിലും ഇത് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ശക്കല പാലൊഴിച്ചാണ് അത് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എളുപ്പം കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ മുഖത്തേക്ക് തേച്ച് കൊടുക്കാം. പതുക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. ആരും ഇങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് ഉരച്ച് വിടരുത് കേട്ടോ. നമ്മുടെ മുഖത്ത് ഈ പഞ്ചസാര തരികളല്ലേ, അപ്പം നമ്മളൊരു മയത്തിലൊക്കെ ഉരച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് പാടൊന്നും വീഴാതെ നോക്കണം കേട്ടോ. നന്നായിട്ടിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഈ സ്ക്രബ് ചെയ്തിട്ട് കുറേ നേരം ഒന്നും വെച്ചോണ്ടിരിക്കണ്ട. നമ്മൾ ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ മാത്രം ഇത് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഈ ഞാൻ പറയുന്ന പാക്ക് ചെയ്യുമ്പോഴത്തേക്കും എല്ലാ ദിവസവും ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അതൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവരും വീണ്ടും ചോദിക്കും ഇതെങ്ങനെയാണ് എങ്ങനെയാണ് തേക്കേണ്ടത്. എനിക്ക് തോന്നുന്ന വീഡിയോ ഫുള്ളായിട്ട് കാണാത്തതുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിന് റിപ്ലൈ തരാത്തത്. കാരണം വീഡിയോയിൽ നമ്മളെല്ലാം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ. എല്ലാവരോടും ഞാൻ പറയുവാണ്, ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
മുഖം മുഴുവൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഈ മൂക്കിൻ്റെ സൈഡിലാണ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഒത്തിരി വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ആ മൂക്കിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. ദേ ഇവിടെ കണ്ടോ, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാകും. എന്ന് സ്ക്രബ് ചെയ്യണ്ട കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തു. ഇനി വെച്ചോണ്ടൊന്നും ഇരിക്കണ്ട. ഇതിപ്പം ഞാൻ തുടച്ച് കളയാൻ പോവാം. തുടച്ച് കളയോ കഴുകി കളയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമുക്കിത് തുടച്ച് കളയാം. മേത്തൊക്കെ വീണു, ഷോളയിലൊക്കെ വീണു. കാപ്പിപ്പൊടിയല്ലേ, നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് പോകത്തില്ല, അങ്ങോട്ട് പറ്റി പിടിച്ചിരിക്കും. അപ്പം നമുക്കിത് തുടച്ച് കളയാം. എൻ്റെ മുഖത്ത് കുറേ നാൾക്ക് മുന്നേ തുടങ്ങിയതാട്ടോ ഇത് ചെറുതായിട്ട്. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ വന്നപ്പോൾ തന്നെ ഞാനിങ്ങനെ ഓരോ ടിപ്സുകളും ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്ത് ചെയ്ത് എനിക്കിപ്പം നല്ല മാറ്റമുണ്ട്. ഇപ്പം നിങ്ങൾ ചോദിക്കും കരിമങ്കല്യം മുഖത്തുണ്ടല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ടുണ്ട് കേട്ടോ, അത്രയ്ക്ക് എനിക്ക് കൂടുതലായിട്ടൊന്നുമില്ല. കാരണം ഞാൻ ഇതുമാതിരത്തെ ടിപ്സുകളൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ തക്കാളി തേനും കൊണ്ടുള്ളത് ചെയ്യും. പിന്നെ വേറൊരു ടിപ്സ് കാണിച്ചു തന്നല്ലോ, ഗോതമ്പ് പൊടിയും തൈരും കാപ്പിപ്പൊടിയും തേനും എല്ലാം കൂടെ എടുത്തിട്ടുള്ള ആ ഒരു ടിപ്സ് കാണിച്ചു തന്നായിരുന്നല്ലോ, ആ ടിപ്സും ചെയ്യും. പിന്നെ ഇപ്പം ഇത് ഇപ്പം അങ്ങനെ മൂന്ന് ടിപ്സാണ്. ഇപ്പം ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നില്ല, കാണിച്ചു തരാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ മൂന്ന് ടിപ്സും ഞാൻ മാറി മാറി ചെയ്യും. എന്തായാലും എനിക്ക് നല്ല കുറവുണ്ട് കണ്ടോ. എനിക്ക് പിന്നെ പൂർണ്ണമായിട്ട് പോയിട്ടില്ല കേട്ടോ, ചെറുതായിട്ടുണ്ട്. പക്ഷെ അതും ഉറപ്പായിട്ട് മാറുമെന്ന് എനിക്കറിയാം. കാരണം ഇത്രയും പോയപ്പോൾ പിന്നെ ബാക്കിയും കൂടെ പോകാതിരിക്കത്തില്ല. പിന്നെ എനിക്ക് ആ ഗോതമ്പ് പൊടിയും ആ ആ ഒരു പിന്നെ കരിമങ്കല്യത്തിൻ്റെ ടിപ്സ് ഞാൻ ചെയ്ത് എനിക്കിപ്പം അത് ഒന്നേ പോയിന്റ് ഏഴ് ലാക്സ് വ്യൂസ് ആയിട്ടുണ്ട് അതിനകത്ത്. ഭയങ്കര സന്തോഷം അത് കേട്ടോ. അതിപ്പോഴും അതിന് വ്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതും അടിപൊളി ടിപ്സാണ്. ഈ മൂന്ന് ടിപ്സും അടിപൊളിയാണ്, ഒന്നൊന്നിന് മെച്ചാണ് എല്ലാം. അപ്പം നമ്മളിതാ മുഖമെല്ലാം തുടച്ച് ആ സ്ക്രബ് ചെയ്തെല്ലാം തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊന്ന് ഒരു ഉണങ്ങിയ തുണിയും കൂടി ഇട്ടൊന്ന് അപ്പം നമുക്ക് ഒന്നുകൂടെ മുഖം ഒന്ന് ഒന്നുകൂടെ തുടച്ചു കൊടുക്കാം. ഇത് ഉണങ്ങിയ തുണിയിട്ട് ഞാൻ ഒന്നും കൂടെ തുടച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല നല്ല ടിപ്സാട്ടോ. ഇത് വലിയ പാടൊന്നും ഇല്ലാത്ത ഒരു നല്ല ഒരു ടിപ്സാണ്, ഞാൻ കാണിച്ചു തരാം എന്താണെന്ന്. അത് സ്ക്രബ് ചെയ്ത് നമ്മൾ കഴിഞ്ഞു മുഖമൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുവാണ്. ഇനിയിപ്പം ഇതാ ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവോ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് നമ്മുടെ രക്തചന്ദനത്തിന്റെ തടിയാണിത്. രക്തചന്ദനത്തിന്റെ തടി. രക്തചന്ദനത്തിന്റെ പൗഡറുണ്ട്. രക്തചന്ദനത്തിന്റെ പൗഡറിനെക്കാട്ടിൽ നല്ലത് രക്തചന്ദനത്തിന്റെ തടി തന്നെയാണ്. പൊടിയാകുമ്പോഴത്തേക്കും അതിനകത്ത് എന്തെങ്കിലും കെമിക്കലൊക്കെ കാണുമായിരിക്കും. അതുകൊണ്ട് ഞാൻ തടിയാണ് വാങ്ങിച്ചത്. ഈ തടി ഇങ്ങനെ ഇങ്ങനെ ഉരയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിപ്പോ കാണുമ്പോൾ തോന്നും ഇതെന്താ ഇത്ര പാട്, ഉരച്ചാ അങ്ങോട്ട് വരത്തില്ലേന്ന്. പക്ഷേ ഇച്ചിരി പാട് തന്നെയാണ്. അപ്പൊ ഈ തടി ഇങ്ങനെ കിട്ടുന്ന പാടെ എടുത്തിങ്ങനെ ഉരയ്ക്കാൻ നിൽക്കരുത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് വെള്ളത്തിൽ ഇട്ടങ്ങ് വെച്ചേക്കണം. ഇത് ഞാൻ ഇന്നലെ രാത്രിയിൽ, ഇപ്പൊ ചെയ്യുന്നതിന്റെ തലേദിവസം രാത്രിയിൽ ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെക്കും. അപ്പൊ ഒരുവിധം ഒന്ന് ഒന്ന് കുതിർന്നാൽ മാത്രമേ നമുക്കിത് ഉരച്ചെടുത്താൽ ഒരു ശകലമെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ ഈ രക്തചന്ദനത്തിന്റെ തടിയും, അതായത് രക്തചന്ദനവും, ഇതിന് മൂന്ന് സാധനങ്ങളാകെ മതിയാകും ഇത്. പിന്നെ ഒരു ശകലം പാല് കണ്ടോ, ഇത് പാൽ, ഇത് കാച്ചാത്ത പാലാണ്, നമ്മൾ മിൽമയുടെ പാലാണ് ഇവിടെ വാങ്ങിക്കുന്നത്, അതാണ് ഇത്, ഏതെങ്കിലും പാല്. അപ്പൊ രണ്ട് കൂട്ടായി. ഇനിയിപ്പം ഒരു കൂട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേന്. ഇത് മൂന്ന് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമുക്ക് കരിമംഗല്യത്തിനെ നാട്ടി നോടിക്കേണ്ടത് കേട്ടോ. അപ്പൊ മൂന്ന് സാധനങ്ങളേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഈ ഈ ചന്ദനമുട്ടി എന്നാണ് പറയാൻ വന്നത്. ഈ രക്തചന്ദനം നമുക്ക് ഉരച്ചെടുക്കണം. ഇത് കണ്ടോ, നമ്മുടെ അരയ്ക്കുന്ന കല്ലുണ്ടല്ലോ, അര അര അരയ്ക്കുന്ന കല്ലില്ലേ, അമ്മി എന്നൊക്കെ പറയത്തില്ലേ, ആ അരകല്ലിന്റെ സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചെടുത്താലും ഇത് കിട്ടും. പക്ഷെ അരകല്ലിന്റെ സൈഡിൽ വെച്ച് ഉരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൂട്ടാനൊക്കെ അരയ്ക്കുന്നതാണെങ്കിൽ ആരും മുഖം നീറണ്ട. പാരകല്ലെ കൂട്ടാൻ അരയ്ക്കുന്ന, അതുകൊണ്ട് ധൈര്യമായിട്ട് ഉരയ്ക്കാല്ലേ. അപ്പൊ ഞാൻ അതിനകത്തല്ല, ഇത് ഇതാണ് ഈ സാധനം. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതിന് പറയുന്ന പേര് ചാണയെന്നാണ്. ഇത് വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഇത്. ഇത് ഞാൻ കുഞ്ഞായിരുന്നപ്പം അമ്മ നമുക്ക് പണ്ടൊക്കെ ഒരേ മരുന്ന് തരത്തില്ലായിരുന്നോ, ജാതിക്കയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഉരച്ച് ഒരേ മരുന്ന് തരുമായിരുന്നു. അന്ന് പണ്ട് വാങ്ങിച്ച ചാണയാണ്, ഇതിൽ ഒരച്ചാണ് ഞങ്ങൾ മൂന്ന് മക്കൾക്കും ഒരേ മരുന്ന് തന്നുകൊണ്ടിരുന്നത്. ഇത് കൂടാതെ ഞങ്ങളുടെ കു ഞങ്ങളുടെ മക്കൾക്കും, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടാതെ ഞങ്ങളുടെ മക്കള് ആറ് പേരുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കൂടി രണ്ട് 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 മക്കൾ വെച്ച് ആറ് മക്കളുണ്ട്. ആ ആറ് മക്കൾക്കും പിന്നെ ഒരേ മരുന്ന് കൊടുത്തത് ഇതിലാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിത് അമ്മ എനിക്ക് ഞാനിങ്ങ് എടുത്തോണ്ട് പോന്നു, ഇതിനെനിക്ക് വേണമെന്നും പറഞ്ഞിട്ട് എടുത്തോണ്ട് പോന്നു. അപ്പൊ ഞാനിപ്പോ ഇതിലാണ് ഈ പ്രയോഗങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാകുമ്പോഴത്തേക്ക് നമുക്കൊന്നും പേടിക്കണ്ടല്ലോ, നമ്മൾ കൂട്ടാനോ അങ്ങനെയൊന്നും അരയ്ക്കുന്നതല്ലല്ലോ. ഇതാണ് ചാണ. കണ്ടിട്ടുള്ളവർ കമന്റ് ചെയ്യണം. ചിലവരുടെയൊക്കെ വീട്ടിലൊക്കെ ഇത് കാണും, വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ദാ ഈ സൈഡൊക്കെ കുറേശ്ശെ കുറേശ്ശെ പൊട്ടിയിരിപ്പുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് പരിഹരിക്കാം കേട്ടോ. പുരാവസ്തുവാണിത്.
അപ്പൊ നമുക്ക് ഈ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിങ്ങനെ ഉരച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലിലാ പാലിലോ തേനിലോ വെള്ളത്തിലോ എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ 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 അരച്ചെടുക്കാം. അപ്പൊ ഞാനിപ്പോ ഇച്ചിരി ഒരു പാലാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ശകലം പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ അര ഉരയ്ക്കണം. ഇച്ചിരി നല്ല പാടുണ്ട് ഉരച്ചെടുക്കാനായിട്ട്. നമ്മൾ കുറച്ച് നേരം പരിശ്രമിക്കണം. ഇതാ കണ്ട, ദേ ഇത് മാതിരി വരും കണ്ട. ഇത് ഞാൻ ഉരച്ചെടുത്തിട്ട് വരാം. അല്ലെങ്കിൽ കുറേ നേരം ഇങ്ങനെ ഉരച്ചോണ്ടിരിക്കുമ്പം നിങ്ങൾക്കും ദേഷ്യം വരും, വീഡിയോ കൂടുതൽ ലെന്തായി പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇത് ഞാൻ ഉരച്ചെടുത്തിട്ട് വരാം. അപ്പം എന്താ, ഞാനിത് ആ ചാണയെ വെച്ച് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷമേ കിട്ടത്തുള്ളൂ. അതങ്ങോട്ട് ഉരയ്ക്കുന്ന ഉടനെ കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇച്ചിരി പരിശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യമുള്ളൂ. രക്തചന്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ഒരു സാധനമാണ് എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് പാലിങ്ങനെ തൊട്ട് തൊട്ടാണ് ഞാൻ അരച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇതിനകത്തോട്ട് നമുക്കൊരു ശകലം തേൻ ചേർത്ത് കൊടുക്കാം. ഒത്തിരി ചേർക്കരുത്. ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് മുഖത്ത് തേക്കാൻ പറ്റാത്ത രീതിയിലായി കിട്ടും. അതുകൊണ്ട് ഒരു തുള്ളി തേൻ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ഒരു തുള്ളി തേന് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. സ്പൂൺ വെച്ചോ കൈ വെച്ചോ എങ്ങനെ വേണേലും മിക്സ് ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ കൈ കൊണ്ടാണ് മിക്സ് ചെയ്തത്. കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാടുള്ള ഭാഗങ്ങളിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുമാതിരി നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾ പറയും ഇതെല്ലാം തേച്ചിട്ടും ചേച്ചിയുടെ മുഖത്ത് പാടുണ്ടല്ലോ ചേച്ചി എന്ന് പറഞ്ഞാൽ ഉണ്ടേ, ഇല്ലാതില്ല, ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പം ഞാൻ ഇതുമാതിരത്തെ ഓരോ ടിപ്സൊക്കെ ചെയ്ത് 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 എൻ്റെ മുഖം ത്തെ പാടെല്ലാം മുക്കാൽ ഭാഗത്തോളം മാറി. ഇപ്പോഴും ഞാനൊന്നും പുറകോട്ട് പോയിട്ടില്ല. ഞാനിതൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളെയും കൂടെ കാണിച്ചു തരുന്നത്, എൻ്റെ കൂട്ടുകാരെയും കൂടെ കാണിച്ചു തരുന്നത്. ഇത് നല്ല അടിപൊളി ഒരു പാക്കാണ്. ഇതിപ്പം പാടുള്ളിടത്ത് മാത്രം ഇടണമെങ്കിൽ അങ്ങനെ ഇട്ടാൽ മതി. ഇല്ല മുഖം മുഴുവൻ ഇടണം എന്നുണ്ടെങ്കിൽ മുഖം മുഴുവനും ഇടാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതൊന്നും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത കാര്യങ്ങളാണ്. അടിപൊളിയാണ് കേട്ടോ. മുഖത്തെ പാടൊക്കെ മാറാനായിട്ട് പണ്ട് മുതലേ ഉപയോഗിച്ചോ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് രക്തചന്ദനം. അല്ലാണ്ട് ഇത് ഇപ്പം അങ്ങോട്ട് വന്ന സാധനമൊന്നുമല്ല. അറിയാലോ എല്ലാവർക്കും, ഞാൻ പറയാതെ തന്നെ. അപ്പൊ നന്നായിട്ട് ഇതേമാതിരി തേച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ തേച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്യുക.
ഇത് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ എന്നാ നമ്മുടെ കരിമംഗല്യം പോകും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ ചെയ്ത മൂന്ന് ടിപ്സും കേട്ടോ ഉറപ്പുള്ള കാര്യമാണ്. ഉറപ്പില്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ കൂട്ടുകാരുമായിട്ടൊന്നും ഷെയർ ചെയ്യാനായിട്ട് പോകത്തില്ല. ഞാനിത് തേച്ച് നോക്കിയിട്ടാണ് എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അല്ലാണ്ട് ചുമ്മാ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് ആ അത് ഇതെടുത്തിട്ട് തേച്ചോ ഇത് പോകും എന്നൊന്നും ഞാൻ പറയത്തില്ല. അങ്ങനെ എനിക്ക് പറയുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം നമ്മളിത് ഉപയോഗിച്ച് നോക്കിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ ഞാൻ പറയട്ടെ, ഏത് ടിപ്സ് നമ്മൾ ഈ കരിമംഗല്യത്തിൻ്റെ ആണെങ്കിലും ഏത് ടിപ്സ് ആണെങ്കിലും നമ്മൾ ഈ പ്രത്യേകിച്ച് കരിമംഗല്യത്തിൻ്റെ ടിപ്സ് അടുപ്പിച്ചൊരു ഒരു മാസം ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് മാറ്റം അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഒരു മാസം ആകുമ്പോഴത്തേക്ക് ഈ പാട് പതുക്കെ പതുക്കെ മങ്ങി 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 അങ്ങ് പോകും. അങ്ങനെയാണ് എൻ്റെത് കേട്ടോ, ഇങ്ങനെ മങ്ങി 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 പോകും. ഇപ്പൊ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇത് ചെയ്യുവാണ്. ഇപ്പൊ അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് ദിവസം തക്കാളിയും തേനും കൂടെ തേക്കുമ്പോഴത്തേക്കും രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും മറ്റേ ഗോതമ്പ് പൊടിയുടെ ചെയ്യാം. അത് രണ്ട് ദിവസം കഴിയുമ്പം വേറെ ഇത് ചെയ്യും. അങ്ങനെയാണ് ഇത് ചെയ്യും. അങ്ങനെ ഇത് മൂന്നും ഞാൻ മാറി മാറി തേക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടേ ഉള്ളൂ. പക്ഷെ എന്നോട് ഒത്തിരി പേര് പറഞ്ഞായിരുന്നു പണ്ടത്തെ ആ ഫോട്ടോ, അന്നേരം നമ്മൾ ഈ ഫോട്ടോ ഒന്നും എടുത്തു വെക്കാൻ ഓർക്കത്തുമില്ല. തന്നെയല്ല നമുക്ക് കണ്ണാടിയിലോട്ട് നോക്കാൻ വലിയ താല്പര്യമില്ലാത്ത ആ സമയം. അപ്പം നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നും പോകത്തില്ല. ഫോട്ടോയും കൂടെ എടുത്താൽ പറയണ്ട, അപ്പം നമ്മുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടമാവും. അതുകൊണ്ട് ആ പണിക്കൊന്നും ഞാൻ പോയില്ല. പക്ഷെ ഇപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഓരോ ദിവസവും പോയി നോക്കും കണ്ണാടിയിൽ, പരിപൂർണമായിട്ട് പോയോ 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 എന്നിങ്ങനെ നോക്കും. അതുമാതിരി എനിക്ക് മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് പങ്കുവയ്ക്കുന്നത്. അപ്പൊ ഇതൊരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം ഇത് വെച്ചോണ്ടിരിക്കുക. ഇത് വെച്ചോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറുതായിട്ട് ഭയങ്കരമായിട്ട് ഉണങ്ങാൻ നിൽക്കരുത്. ഭയങ്കരമായിട്ട് ഉണങ്ങാൻ നിന്ന് കഴിഞ്ഞ് ഇത് നമ്മുടെ മുഖത്തുനിന്ന് പോകാനായിട്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് വെള്ളം ഒന്ന് ഒരു ചെറിയ നനവുള്ളപ്പോഴത്തേക്കും ഇതങ്ങ് ഉണങ്ങത്തില്ല. കുറച്ച് ഉണങ്ങിയിട്ട് ഒരു ചെറിയ നനവുള്ളപ്പോഴത്തേക്ക് ഇത് കഴുകി കളയുകയോ തുടച്ച് കളയുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര പാടാണ് ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഞാൻ കുറച്ച് സമയങ്ങൾക്ക് ശേഷം വരാം. ഇതൊന്ന് ശരി ഒന്ന് മുഖത്തൊന്ന് ചെറുതായിട്ടൊന്ന് വലിഞ്ഞു വരട്ടെ. വലിഞ്ഞു വന്നതിന് ശേഷം നമുക്കിത് തുടച്ച് മാറ്റാം കേട്ടോ. അപ്പം നമുക്ക് ഇത് തുടച്ച് കളയാം. ഒരു പത്ത് മിനിറ്റ് അങ്ങനെയൊക്കെ വെക്കുമ്പോൾ തന്നെ, അതാ ഞാൻ സമയം പറയാത്തത്, ഇത് വലിഞ്ഞു കഴിയുമ്പോൾ നമ്മളങ്ങ് തുടച്ച് കളയുക. ഒത്തിരി ഉണങ്ങാൻ നിൽക്കരുത്, ഇത് ഭയങ്കര പാടാണ് പോവാനായിട്ട്. പിന്നെ ഇത് ഒരു ചെറിയ നനവോ നനവുള്ളപ്പോൾ തന്നെ നമ്മളിത് കളയുവാണെങ്കിൽ, ചെറിയ നനവ് കേട്ടോ, അല്ലെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പ്രയോജനവും കിട്ടത്തില്ല. അപ്പം തന്നെ തുടച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ. അപ്പം ഇതാ ഇങ്ങനെ അങ്ങ് തുടച്ച് മാറ്റുക കേട്ടോ.
ഇത് കരിമംഗല്യത്തിനാണെങ്കിലും എന്നാ നമ്മുടെ മുഖത്ത് വേറെ ചെറിയ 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 റിങ്കിൾസൊക്കെ ഇല്ലേ, അതൊക്കെ പോകാനും ഒക്കെ നല്ലൊരു പായ്ക്കാണ് ഇത് കേട്ടോ. അറിയാൻ വയ്യാത്തവർ ചെയ്ത് നോക്കണം. രക്തചന്ദനം പണ്ട് മുതലേ മുഖത്തെ പാടൊക്കെ മാറാനായിട്ട് നല്ലതാണ്. പിന്നെ ഈ ചിക്കൻ ബോക്സ് അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ മുഖത്ത് നിറച്ച് പാട് വരുമല്ലോ, അപ്പം അത് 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 ആ പാടൊക്കെ പോകാനൊക്കെ ഇത് നല്ല സാധനമാണ്. അപ്പം എല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ചെറുതായിട്ട് ഇതാ ഇവിടെ എനിക്ക് പാടുണ്ട് കണ്ടോ, ചെറുതായിട്ട് പാടുണ്ട്. അപ്പം അതും മാറും. ഞാൻ സ്ഥിരമായിട്ട് ഇതൊക്കെ തേച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് മാറ്റം നന്നായിട്ട് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ തന്നെ എന്നെ എന്നും കാണുന്നതല്ലേ, അപ്പം എനിക്ക് അധികം അങ്ങനെ പാടൊന്നുമില്ലല്ലോ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? പിന്നെ ചിലവർ പറയും, പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ പറയും പാടുണ്ട്, പാടുണ്ട്, ചെറുതായിട്ടുണ്ട് കേട്ടോ, അത്ര കുഴപ്പമൊന്നുമില്ല, ചെറിയ പാടേ ഉള്ളൂ. പക്ഷെ ഭയങ്കരമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, കണ്ണാടി നോക്കാൻ പോലും താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പം അതൊക്കെ പോയിട്ട് ഞാൻ പോയി കണ്ണാടി എന്നും നോക്കും, ഇത് മാറിയോ മാറിയോ എന്നും പറഞ്ഞിട്ട് എന്നും നോക്കാറുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം, അടിപൊളിയാട്ടോ, സൂപ്പർ ടിപ്സാണ്. അറിയാൻ വയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കുക. നമുക്ക് അനുഭവമുള്ള ടിപ്സ് നമ്മുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ ആർക്കാ നമ്മളിതൊക്കെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്? ഇതെല്ലാവരും കണ്ടല്ലോ. ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. അപ്പോൾ ഞങ്ങൾ ഊണെല്ലാം കഴിഞ്ഞു, റെസ്റ്റെല്ലാം കഴിഞ്ഞു. എഴുന്നേറ്റ് വന്നിട്ട് ദാ ചെടിക്ക് വെള്ളം ഒഴിക്കാമെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല ഒരു മഴക്കോളുണ്ട് കണ്ടോ, നല്ലൊരു മഴക്കോളുണ്ട്. ഇത് പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്താ ഞാൻ അകത്ത് കിടന്ന കാർപ്പറ്റൊക്കെ എടുത്തൊന്ന് വെളിയിലോട്ടിട്ടാണ്. ബാത്റൂമിൻ്റെ വാതിക്കലൊക്കെ കിടക്കുന്നതിനൊക്കെ ഇപ്പോഴും ഒരു നനവ് വരുമല്ലോ, എന്നാൽ ഉണങ്ങട്ടെ എന്നും പറഞ്ഞിട്ടതാണ്. പക്ഷേ ഞാനിപ്പോൾ ഇതെടുത്ത് അകത്തിടാൻ പോകും. കുറച്ച് നേരമായിട്ടിട്ട് ഇപ്പോൾ ഉണങ്ങ ഈർപ്പമൊക്കെ മാറി. അപ്പം എന്താ എന്നാലും ചെറിയതായിട്ട് ഇടിയൊക്കെ ഇങ്ങനെ കുടുങ്ങുന്നുണ്ട് കേട്ടോ, മഴ പെയ്യുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യണേ, വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.